നമസ്കാരം, ക്ലാസിക് ഫിലിംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ദക്ഷിണ ഭാരതത്തിലെ പ്രധാനപ്പെട്ട വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നായ തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ ഓരം പറ്റിയൊഴുകുന്ന പുണ്യനദിയായ പമ്പയുടെ നെട്ടായം വഞ്ചിപ്പാട്ടിന്റെ താളത്തിൽ പുളകച്ചാർത്തണിയുന്ന കാലത്തിന് തുടക്കമായി. പാർത്ഥസാരഥിയായ കൃഷ്ണന്റെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ജലയാനമാണ് തിരുവാറന്മുള പള്ളിയോടങ്ങൾ. കേരളത്തിലെ മറ്റനേകം ജലമേളകളെക്കാളും ചുണ്ടൻ വള്ളങ്ങളെക്കാളും ഏറെ പ്രത്യേകതകളുണ്ട് ആറന്മുള ഉത്രട്ടാതി ജലമേളയ്ക്കും ചുണ്ടൻ വള്ളങ്ങൾക്കും. വള്ളത്തിന്റെ ഘടന കൊണ്ടും അമരത്തിന്റെയും അണിയത്തിന്റെയും തലയെടുപ്പ് കൊണ്ടും തുഴച്ചിലിന്റെ താളക്കെട്ടുകൾ കൊണ്ടുമൊക്കെ ഈ പള്ളിയോടങ്ങൾ ആറന്മുളയുടെ പൈതൃക സ്വത്താണ്. തിരുവാറന്മുളയപ്പന്റെ അൻപത്തിരണ്ടോളം കരകളിലെയും ചുണ്ടൻ വള്ളങ്ങളും തിരുവാറന്മുളയപ്പന്റെ തിരുനാളായ ഉത്രട്ടാതി ജലഘോഷയാത്രയ്ക്കും ജലമേളയ്ക്കും ഒരുങ്ങുകയാണ്. ഓരോ കരയും അവരുടെ സ്വന്തമായ പള്ളിയോടങ്ങൾ മെഴക്കിട്ടും അറ്റകുറ്റപ്പണികൾ ചെയ്തും പുതുക്കിയെടുക്കുമ്പോൾ ചില കരകൾ നാശോന്മുഖമായ വള്ളങ്ങൾക്ക് പകരം പുതിയവ പണിയുന്നു. പൂവത്തൂർ പടിഞ്ഞാറ് കരക്കാർ പുത്തൻ ചുണ്ടൻ പണിയുന്ന തിരക്കിലാണ്. ഒരു ദേശത്തിൻ്റെയൊക്കെയും കൂട്ടായ്മ, ജാതിമത വർഗഭേദങ്ങളില്ലാതെയുള്ള ഒത്തുചേരലിൻ്റെയും അധ്വാനത്തിൻ്റെയും സംഘഗീതയാണ് പള്ളിയോടത്തിൻ്റെ നിർമ്മാണത്തിന് പിന്നിലുള്ളത്. നാൽപ്പത്തിയേഴ് കോൽ നീളത്തിൽ അറുപത്തിയെട്ട് അങ്കുലം വീതിയുള്ള ഉടമ എന്ന മധ്യഭാഗവും പതിനെട്ടടി അമരപ്പൊക്കവുമുള്ള പള്ളിയോടമാണ് പൂവത്തൂർ പടിഞ്ഞാറിൻ്റെ പണിപ്പുരയിൽ പണിതീർന്നു വരുന്നത്. മുപ്പത്തിമൂന്ന് വർഷം പഴക്കമുള്ള പഴയ ചുണ്ടൻ വള്ളത്തിനു പകരമാണ് പുതിയ വള്ളം നിർമ്മിക്കുന്നത്. ഇടതും വലതും വങ്കു പലക വച്ച് പിടിപ്പിച്ചു മുറുക്കുന്ന ജോലികൾ നടന്നു കഴിഞ്ഞു. വളഞ്ഞുകിടക്കുന്നതായതുകൊണ്ട് ആഞ്ഞിലിത്തടിയാണ് വള്ളം നിർമ്മാണത്തിന് ഉപയോഗിക്കുക. നാലര ഇഞ്ച് നീളവും പത്ത് മില്ലിമീറ്റർ കനവുമുള്ള ആണിച്ചുകളെന്ന ഇരുമ്പാണികൾ കൊണ്ടാണ് ചേർപ്പുകൾ മുറുക്കുന്നത്. ഇരുമ്പു പണികളും വള്ളപ്പുരയോട് ചേർന്ന് പ്രത്യേകമായി നിർമ്മിച്ച ആലയിലാണ് നടക്കുന്നത്.
പതിനാറ് മില്ലിമീറ്റർ കനമുള്ള രണ്ട് ടൺ ഇരുമ്പ് കമ്പിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. പുളിമരത്തിന്റെ കാതൽ കരിക്കായി ഉപയോഗിക്കുന്നു. പൂവത്തൂർ പടിഞ്ഞാറ് പള്ളിയോടത്തിന്റെ നിർമ്മാണ മേൽനോട്ടം ചങ്ങങ്കരി വേണു ആശാരിയും മകൻ വിഷ്ണു ആശാരിയുമാണ്. അറുപത് ലക്ഷം രൂപ നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നു. പക്ഷേ പള്ളിയോടം നീറ്റിലിറക്കുമ്പോഴേക്കും ചിലവ് എഴുപത് ലക്ഷത്തിലധികമാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. പള്ളിയോട നിർമ്മാണത്തിന് ചുമതല വഹിക്കുന്നത് ശ്രീ പ്രമോദ് പി ആർ പ്രസിഡന്റും ശ്രീ മുരളീധരൻ നായർ സെക്രട്ടറിയുമായ കമ്മിറ്റിയാണ്.
ഈ വർഷം ആഗസ്റ്റ് മാസം ഇരുപതാം തീയതിയോടുകൂടി നീറ്റിലിറക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പണികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ഏകദേശം അറുപത് ലക്ഷം രൂപയാണ് നമ്മൾ എസ്റ്റിമേറ്റ് പ്രതീക്ഷിക്കുന്നത്. അത് പള്ളിയോടത്തിൻ്റെ ആടയാഭരണങ്ങളും പള്ളിയോട പുനർനിർമ്മാണവും ഒക്കെ ആയിട്ട് ഒരു എഴുപത് ലക്ഷം രൂപയെങ്കിലും ആയി.
പുതിയൊരു പള്ളിയോടം നിർമ്മിക്കുന്നതിന് ഏകദേശം രണ്ട് ടൺ കമ്പിയുടെ ആവശ്യത്തോളം വേണ്ടി വരും. അത് പതിനാറ് എം എം തിക്നെസ്സുള്ള കമ്പിയായിരിക്കും ഉപയോഗിക്കുന്നത്. അത് കമ്പികൾ മുറിച്ച് ആണിത്തറയ്ക്ക് വേണ്ടി സെപ്പറേറ്റായിട്ട് നാലിഞ്ച് കനത്തിൽ നാലഞ്ച് നീളത്തിൽ കമ്പി മുറിച്ച് പതിനാറ് എം എം തിക്നെസ്സിൽ കട്ട് ചെയ്ത് ആണ് ഇതിൻ്റെ രൂപരേഖ തയ്യാറാക്കുന്നത്.
പൂവത്തൂർ പടിഞ്ഞാറ് പുത്തൻ പള്ളിയോടത്തിൻ്റെ പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എഴുപത് ശതമാനത്തോളം പണികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ പുറകോട്ടുള്ള അമരത്തിൻ്റെ ഭാഗത്ത് വരുന്ന വങ്കിൻ്റെ ജോലികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു രണ്ടാഴ്ച കൊണ്ട് എല്ലാം പണി കഴിയുമെന്ന് വിചാരിക്കുന്നു. നാൽപ്പത്തി ഏഴേകാൽ കോൽ നീളവും അറുപത്തിയെട്ട് അങ്കലവും അങ്കലം ഉടമയുള്ള രീതിയിലാണ് പണികൾ പോയിക്കൊണ്ടിരിക്കുന്നത് മുമ്പോട്ട്. വള്ളത്തിൻ്റെ നീളം എന്നാണ് നാൽപ്പത്തേഴേകാല്, വള്ളത്തിൻ്റെ വണ്ണം അറുപത്തെട്ട് അങ്കുലം. അങ്കുലം എന്നുള്ള ഉടമ എന്നുള്ളത് വണ്ണമാണ് ഉദ്ദേശിക്കുന്നത്. പതിനെട്ടടി അമരപ്പൊക്കവും അഞ്ചടി കൂമ്പിൻ്റെ പൊക്കമുള്ള രീതിയിലാണ് ഇതിൻ്റെ രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്.
ഇനിയും ഒട്ടേറെ നിർമ്മാണ ജോലികൾ ബാക്കിയാണ്, തയ്യാറെടുപ്പുകൾ ബാക്കിയാണ്. എങ്കിലും പൂവത്തൂർ പടിഞ്ഞാറ് എന്ന ഈ ഗ്രാമം കാത്തിരിക്കുകയാണ്. സെപ്റ്റംബർ പതിനെട്ട് ചിങ്ങത്തിലെ ഉത്രട്ടാതിക്ക് മറ്റ് ജലരാജാക്കന്മാരോടൊപ്പം പമ്പയുടെ പുണ്യത്തിലൂടെ തങ്ങളുടെ പള്ളിയോടം കുതിച്ചെത്തുന്നതിന്, സാക്ഷ്യം വഹിക്കുന്നതിന്. ആറന്മുള ക്ഷേത്രത്തിൽ വള്ളസദ്യകൾ ഈ മാസം ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ വഞ്ചിപ്പാട്ടിന്റെ ശീലുകൾ പൂവത്തൂർ പടിഞ്ഞാറിന്റെ ആകാശത്ത് അലയടിച്ചുയർന്നു കഴിഞ്ഞു.
ക്ലാസിക് ഫിലിംസിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.